അല്ലെ? അപ്പൊ ഏതൊരാശയത്തെയും ആദർശത്തെയും നമുക്ക് വിമർശിക്കാം. കറക്റ്റായിട്ട് വന്നു ശബ്ദം. ഓക്കെ, വിമർശിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അത് വസ്തുനിഷ്ഠമായിരിക്കണം എന്നതൊരു നിർബന്ധമാണ്, അല്ലെ? ഏത് വിഷയമായിരുന്നാലും നമുക്ക് എരപ്പൊക്കെ മാറി. ആ ഓക്കെ, നമുക്ക് കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടായിരിക്കണം വിമർശിക്കേണ്ടത്. പേടിച്ചോണ്ട് നമുക്ക് പണി തരാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഏ അതെ, ഇനിയും ഭോജനമാണ് നമുക്കാകെയുള്ള ഒരു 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 അത്താണി. ഉം ഭക്ഷണം കൊണ്ടൊരാറാട്ട്. നമുക്ക് മതത്തെ വിമർശിക്കാം, ആശയങ്ങളെ വിമർശിക്കാം, നിലപാടുകളെ വിമർശിക്കാം, വ്യക്തികളെ, പുസ്തകങ്ങളെ, പ്രഭാഷണങ്ങളെ, ഒന്നും ഒരു കുഴപ്പമില്ല. വ്യക്തികൾ പറയുന്ന വിഷയത്തെ നമുക്ക് വിമർശിക്കാം. ആ വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് സൂക്ഷ്മ നിരീക്ഷണം വെച്ചിട്ട് പോകാറൊന്നുമില്ല ഞാൻ, എനിക്കത് ഇഷ്ടമല്ല. അപ്പോ ആശയപരമായിരിക്കണം. ഹിംസ കൊണ്ട് നമുക്ക് ഒന്നിനെയും നേരിടാൻ പറ്റില്ല. നമുക്ക് വിചാരിക്കാം മുസ്ലിം അല്ലാത്ത ആരും ഈ ലോകത്ത് വേണ്ട, എല്ലാ മുസ്ലിങ്ങളെയും ഞാൻ ഇല്ലാതാക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ഇവനെന്റെ ശത്രുവാണ്, ഇവന്റെ തലയങ്ങ് തെറിച്ചെങ്കിൽ എന്ന് വിചാരിക്കാം. ആ വിശ്വാസം നമുക്ക് കൊണ്ടു നടക്കുകയും ചെയ്യാം, പക്ഷെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. മതം മതത്തെ മാത്രമാണ് രക്ഷിക്കുന്നത്. മതവിശ്വാസം എന്ന് പറഞ്ഞാൽ അവനവന്റെ മതത്തിലെ വിശ്വാസമാണെങ്കിലും അന്ധവിശ്വാസമാണെങ്കിലും അതിനെ സംരക്ഷിക്കാനാണ്. മനുഷ്യന്റെ ശേഷിയെയും മതചിന്തകൾക്കൊന്നും ഇല്ലാതാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നാസ്തികരും ഇസ്ലാം മത വിമർശകരും യുക്തിവാദികളും ഒക്കെ ഇല്ലാതാക്കിയ ഇല്ലാതായാലും ശരി, നാസ്തികതയും സ്വതന്ത്ര ചിന്തയും യുക്തിചിന്തയും ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നത്. അത് നിലനിൽക്കും, അത് നിലനിൽക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ്. അപ്പൊ ഇനിയിപ്പോ നോമ്പ് കാലമായി, ഇനിയും കുറെ ഉസ്താദുമാരിറങ്ങും. എന്തിനാണെന്നറിയാമോ? കുറച്ച് ഹലാൽ നോമ്പ് ചിന്തകളുമായിട്ട് കുറെ അമുസ്ലിങ്ങൾ വരും. എനിക്ക് നോമ്പുണ്ട്, ഞാൻ നോമ്പ് പിടിച്ചിട്ടുണ്ട്, ഏ എന്തിനാണ്? കുറച്ചാളുകളെ ഒന്ന് കാണിക്കണം, ഞാൻ എന്തോ വലിയ നോമ്പ് സംഭവമാണ്, ഞാന് ആ മുസ്ലിങ്ങളെ ആ മുസ്ലിങ്ങളൊക്കെ നോമ്പ് പിടിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ഇസ്ലാം മതത്തിന്റെ വളർച്ചയാണ് എന്ന് ആരെയൊക്കെയോ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തത്രപ്പാടുകളിലായിരിക്കും ആളുകൾ.
സ്വാഭാവികമാണ് കേട്ടോ അതൊക്കെ. ഇനിയിപ്പോ ന്യൂജൻ ആൾക്കാരായതുകൊണ്ട് ന്യൂജൻ കൊലയാളികളൊക്കെ വർദ്ധിച്ചു വരികയല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോ ഒരു ന്യൂജൻ സ്വർഗവും അള്ളാഹു പണിയും. ഇനിയിപ്പോ ഒരു വ്യക്തിയുടെ മുടി ഏഴായിട്ട് കീറി അതിലൊരു പാലം കെട്ടി അതിലെ കൂടി നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയുമല്ല, ആധുനിക കാലഘട്ടമൊക്കെ ആയില്ലേ, സ്വർഗവും നരകവും ഒക്കെ പരിഷ്കരിക്കപ്പെട്ട സാഹചര്യത്തില് സ്വാഭാവികമായും വിഷമാണ്. അതുകൊണ്ട് അള്ളാഹു ന്യൂജൻ സ്വർഗം, സിറാത്ത് പാലം, ന്യൂജൻ നരകം ഇതൊക്കെ ഉണ്ടാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ക്ഷമിക്കണം കേട്ടോ. കാരണം ജൂതൻ ഹമാസിന്റെ പിടിയിൽ നിന്നും ഒന്ന് മോചിതരായി അവർ പുതിയ പുതിയ ടെക്നോളജീസ് ഒന്ന് കണ്ടുപിടിക്കട്ടെന്നേ. പക്ഷെ ഇപ്പോഴും പടച്ചോൻ ന്യൂജൻ സിസ്റ്റങ്ങളെ കുറിച്ചിട്ടൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. സോഷ്യൽ മീഡിയ പവറിനെ കുറിച്ചൊന്നും പടച്ചോൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ടെക്നോളജി ഡെവലപ്പ് ആയതിനെ സംബന്ധിച്ചിട്ടൊന്നും അറിയാത്ത പടച്ചോൻ ഇപ്പോഴും ഒരു സ്ത്രീയുടെ മുടിനാരെ എടുത്ത് അത് ഏഴായിട്ട് കീറി ഒരു പാലം കെട്ടുമെന്നാണ് ആ കാലത്തെ പറഞ്ഞു വെച്ചിരുന്നത്. അല്ലാതെ ഡിജിറ്റലായിട്ടൊരു പാലം കെട്ടാമെന്ന് പടച്ചോന് പടച്ചോൻ തയ്യാറല്ല. ഉം. എത്ര രാത്രികളിൽ ഈ പാലത്തെ കുറിച്ച് ചിന്തിച്ച് മനുഷ്യന്റെ ഉറക്കം പോയിട്ടുണ്ടെന്നറിയാമോ? സ്വർഗം, നരകം, സിറാത്ത് പാലം. പടച്ചോനെ, എങ്ങനെയാണ് ഈ പാലത്തെ കൂടി നടക്കാൻ പറ്റുക? ഒരു മുടിനാരേഴായിട്ട് കീറിയിട്ട് അതിനകത്തൊരു പാലം, അതിന്റെ അടിയിൽ ഭയ ഭയാനകമായ നരകമാ. പക്ഷെ അതിന്റെ ആവിക്ക് പോലും ആ മുടിയെ വേവിക്കാൻ പറ്റുന്നില്ല എന്നത് ആ നരകത്തെക്കുറിച്ച് നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഉം. അതിന് സൽമ ഇസ്ലാമിനെ തളർത്താനാണ് ഞാൻ സംസാരിക്കണതെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത് എന്റെ കുഴപ്പമാണോ? പറയുന്നതിന് ഉത്തരവാദി ഞാനാണ്. നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി വെക്കുന്നതിന്റെ കുഴപ്പം ഞാൻ എനിക്ക് എന്റെയാണോ? ഏ ഇസ്ലാം വളർന്നോട്ടെ, ഇസ്ലാം തളർന്നു എന്ന് ഞാൻ പറഞ്ഞോ? ഏ ഒരുപാട് കാലത്ത് പരലോകം, ഖബറ്, സ്വർഗം, നരകം, അള്ളാഹുവിന്റെ ഹിസാബ്, വിചാരണ, അയ്യോ പേടിയാ. മുപ്പത് ദിവസം പട്ടിണി കിടന്നാൽ സ്വർഗം കിട്ടും. ആ മുപ്പത് ദിവസം നിങ്ങളൊന്ന് പട്ടിണി കിടന്ന് നോക്ക്, സ്വർഗം നിങ്ങളുടെ അടുത്ത് വരും. എന്നിട്ട് ഇങ്ങോട്ട് വാടാന്ന് വിളിച്ച് നമ്മളെ വിളിച്ച് അതിനകത്തേക്ക് കൊണ്ടുപോകും. ഏതാണ്ട് ബുദ്ധി ഉറയ്ക്കുന്ന കാലം മുതൽ ഈ സിറാത്ത് പാലത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഒക്കെ നിരന്തരം കേൾക്കുന്നതാണ് നമ്മൾ. ഈ മുടിനാരേഴായിട്ട് കീറിയിട്ട് അതിനകത്തൊരു പാലം കെട്ടി അതിലേക്കൂടെ നടക്കുന്ന സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ ഓർത്തോർത്ത് ആദ്യം പിടിച്ചിട്ട് ഇന്നും എത്രയോ മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട്. കാലം നിടറിയാ തീർന്നില്ലേ പടച്ചോനെ, നരകത്തിലാണ്, തീക്കട്ടയാണ്, മനുഷ്യനും കല്ലുകളുമാണ് അവിടെ ഇന്ധനങ്ങളാക്കപ്പെടുന്നത്. പറയാനുണ്ടോ പൂരം?
പേടിയായിരുന്നു. ആ മുടിയെങ്ങാനും കാലെങ്ങാനും തെറ്റി മുടിയെങ്ങാനും പൊട്ടി താഴെ വീണു പോയാൽ നിത്യനരകം. അതിനകത്ത് കിടന്ന് വെന്തെരിയുകയല്ലാതൊരു മാർഗമില്ല. അങ്ങനെ രാത്രി തന്നെ ഞങ്ങൾക്ക് ഉമ്മച്ചി നിയ്യത്ത് പറഞ്ഞു തരും. നവൈതു സൗമഅദിൻ അൻ അദാഇ ഫർള് റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ തന്നെ കരുതുക എന്നാണ് അർത്ഥം ഉദ്ദേശിക്കുക. ഇത് നവൈതു, ഞാൻ നിയ്യത്ത് വെച്ചു, ഞാൻ കരുതി. നമ്മുടെ വീട്ടിലൊരു ഭിക്ഷക്കാർ വരുന്നു, അവർക്കൊരു പത്ത് രൂപ കൊടുക്കാൻ നമ്മൾ വിചാരിച്ചിരിക്കുന്നു. കരുതല. അതാരെങ്കിലും പറയുമോ? ഒരാൾ അടുക്കളയിൽ കയറുമ്പോൾ രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കിയാലോ, ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കിയാലോ, മനസ്സിൽ കരുതുവാന്ന് പറയുമോ? ഇന്ന് തോരനുണ്ടാക്കാം, മീൻ മുളകിടാം, അവിയൽ വെക്കാം, സാമ്പാർ വെക്കാം, മോരുകറി വെക്കാം. അവർ ചിന്തിക്കുന്നു, അവരതിനെ അനുസരിച്ചിട്ട് അങ്ങ് പ്രവർത്തിക്കുന്നു. ഈ മനസ്സിൽ കരുതുക എന്നതിന് പറയുക എന്നൊരർത്ഥമുണ്ടോ? ശരി. അപ്പോ നവൈത്തു, ഞാൻ നിയ്യത്ത് ചെയ്യുന്നു, ഞാൻ കരുതുന്നു. സൗമ അതിൻ, നാളെ നോമ്പ് നോൽക്കാൻ. വല്ല കാര്യവുമുണ്ടോ? ഇതൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് പറയിപ്പിക്കുവാണ്. ഏ അങ്ങനെ അള്ളാഹു താലായ്ക്ക് വേണ്ടി നാളത്തെ നോമ്പിനെ ഇന്ന് പിടിക്കാൻ ഞാൻ ഇന്ന് ഇന്ന് നിയ്യത്ത് ചെയ്യുന്നു, ആ ഇൻഷാ അല്ലാ, അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ പറഞ്ഞ് തരിക. അപ്പോ നമസ്കരിക്കണം, നോമ്പ് പിടിക്കണം, പടച്ചോന്റെ പ്രീതി കിട്ടണമെങ്കിൽ മുപ്പത് ദിവസം അടേക്കടി പട്ടിണിയിരിക്കണം. ഏ മുപ്പത് ദിവസവും കണ്ടിന്യൂ ചെയ്ത് നോമ്പ് പിടിക്കണം. ന്യൂജൻ ഒക്കെ ആണെങ്കിൽ പട്ടിണി കിടന്നാലൊക്കെ അറിയാൻ, ആ ശരി, ഗ്ലൂക്കോസ് കറക്റ്റൊന്നും പാടില്ല കേട്ടോ. ഇനിയിപ്പൊ നോക്ക്, മോഹൻലാലിന്റെ മോനെയാണ്, നോമ്പൊന്നും പിടിച്ചിട്ടില്ല, നമസ്കരിച്ചിട്ടില്ല, ഇസ്ലാം മത വിശ്വാസിയല്ല, അയാളൊക്കെ ഈസി ആയിട്ട് ആ പാലത്തിൽ നിന്ന് കയറി പോകൂലേ എന്ന് സാഹസികതകൾ കാണിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഒരുമാതിരി അഭ്യാസം പരിശീലിച്ച ആളുകളൊക്കെ കോൺക്രീറ്റ് പാലമായാലും മരത്തടി പാലമായാലും ഇനി മുടിനാരിഴ കൊണ്ട് പാലം കെട്ടിയതായാലും പുഷ്പം പോലെ അവരതിൽ കൂടി കയറി രക്ഷപ്പെടും. തീയിലേക്ക് വീഴുന്നവരെ ശ്രദ്ധിച്ചാ നോക്ക്, സ്ത്രീകളാണ് എല്ലാവരും. അവർക്ക് ഈ കസർത്തൊന്നും അറിയില്ല. ഈ മുടിനാരിനകത്തൂടെ കയറി അങ്ങോട്ട് കസർത്ത് കാണിക്കണ്ടേ, അവർക്കറിയില്ല. തന്നെയുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഞാൻ പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അംഗീകരിച്ചാൽ മതി. അവരാകെ മൂടിയിരിക്കുക, മൊത്തം ഒരു തുണി കൊണ്ട് മൂടിയിരിക്കുക. കറുത്ത ചാക്കിനകത്തിറങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള് ഈ പറുതയും ഇട്ട് സോക്സും ഇട്ട് ആകെ മൂടിയ മക്കനെയും ഇട്ടിട്ട് എങ്ങനെ ഈ ഇതേ കൂടെ നടക്കും? ഏ ഈ മുടിനാരായിട്ട് കീറിയ കയറൊന്ന് കാണാൻ പറ്റണ്ടേ അവർക്ക് കണ്ണിനകത്ത് ഈ ലെൻസും ഒക്കെ ഇട്ടിട്ട്? ഏ അയ്യോ ഷാം ഹസൻ ആണോ? എന്നാ പിന്നെ അവരുടെ കൂടെ നീയും പോയി ഇസ്ലാം മതം സ്വീകരിക്കടാ. ലോകത്തുള്ള വലിയ വലിയ ആളുകളുടെ കൂടെ നീയും പോയിക്കോ. നിന്നെ ആരാ ഈ കുഞ്ഞാളിന്റെ അടുത്തേക്ക് വിളിച്ചത്? ഇറങ്ങിപ്പടാ. അപ്പൊ ഇവരെ ഈ അഫ്ഗാനികളായിരുന്നാലും ഇവിടെയുള്ള താലിബാനികളായിരുന്നാലും ഓഹ് എങ്ങനെയായിരിക്കും ഈ നരകത്തിൽ നിന്ന്, അല്ല ഈ പിന്നെ സിറാത്ത് പാലത്തിൽ നിന്ന് രക്ഷപ്പെടുക? ഉം ഒരു പുരുഷൻ പോലും നരകത്തിയിൽ വെന്തില്ല കേട്ടോ. എല്ലാ പുരുഷനും എ പ്ലസ് നേടി സ്വർഗത്തിലേക്ക് പോയി. ആ നിങ്ങൾക്ക് ഓർമ്മയില്ലേ പ്രവാചകൻ ബുറാക്കിന്റെ പുറത്ത് കയറി ഒരു യാത്ര ചെയ്തത്? നരകവും സ്വർഗവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പ്രവാചകന്റെ ഒരു യാത്ര. ആയിഷയ്ക്ക് ടോസ് ഇട്ട ദിവസം ഒരു കളിയും കഴിഞ്ഞിട്ട് ഉറങ്ങാൻ കിടന്ന നബി ഏതാണ്ട് ബുറാക്ക് വന്നിട്ട് കൊണ്ടുപോകുന്നു. നോക്കിയപ്പോ സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണ്. ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് നബി റെസ്റ്റ് എടുത്തോണ്ടിരിക്കുക, അതിനിടയ്ക്ക് അടുത്തൊരു പെണ്ണ് വന്ന് വിളിച്ചത്. നോക്കിയപ്പോ അതീവ സുന്ദരി. എന്നാ പിന്നെ പോകുകയല്ലേ എന്ന്. ശരി, എങ്ങോട്ടാണ്, എന്തിനാണ്, ആര് പറഞ്ഞിട്ടാണ്, ഒന്നും നോക്കിയില്ല. നേരെ കയറി ആ പെണ്ണിന്റെ പുറത്തങ്ങിരുന്നു. പിടിക്കാനൊരു പിടി പോലുമില്ല. ബസ്സൊക്കെ ആകുമ്പോ മുകളിൽ കെട്ടിയിരിക്കുന്ന കയറൊക്കെ കാണും, ഇതതുമില്ല. ഉം അങ്ങനെ നേരെ നബിയെ ബുറാക്ക് കൊണ്ടുപോയത് സ്വർഗത്തിലേക്കാണ്. സ്വർഗവും കണ്ടു, നരകവും കണ്ടു, പരലോകവും കണ്ടു, ശിക്ഷയും കണ്ടു, എല്ലാം കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കുറെ പെണ്ണുങ്ങൾ നരകത്തിൽ കിടന്ന് വേവുന്നു. അല്ല ജിബ്രീല, എന്തുവാടേ ഇത്? അപ്പൊ ജിബ്രീൽ പറഞ്ഞു, അതെ, അറാം പറഞ്ഞ പെണ്ണുങ്ങളെ പ്രസ അറാം പറഞ്ഞ കുഞ്ഞുങ്ങളെ പ്രസവിച്ച പെണ്ണുങ്ങളാ, നീ ഇങ്ങോട്ട് വന്നേ. അല്ലടാ, അവരുടെയൊക്കെ ബ്രസ്റ്റിൽ ഓരോ കൊളുത്തിട്ടിരിക്കുന്നല്ലോ, അതെന്താ? ആണുങ്ങൾക്കല്ലടാ കൊളുത്തിടാൻ സാധ്യമായിട്ടുള്ള സുനയുള്ളത്, എന്നിട്ട് പെണ്ണുങ്ങളുടെ ബ്രസ്റ്റിൽ കൊളുത്തിട്ടിരിക്കുന്ന എന്താ? പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ അറാം പറഞ്ഞ പെണ്ണുങ്ങളെ പ്രസ് അറാം പറഞ്ഞ കുഞ്ഞുങ്ങളെ പ്രസവിക്കത്തില്ലല്ലോ എന്ന് നബി ചോദിച്ചില്ല. നമുക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് നമ്മളത് ചോദിക്കുന്നു. സ്ത്രീ വിരുദ്ധനായ നബി അത് ചോദിച്ചില്ല. ആ രാജേഷ്, ഇതൊക്കെയുണ്ട് കലാപര കലാപരിപാടികൾ ഇനി വരുന്നുണ്ടോടാ, നിനക്ക് പോവല്ലേ എന്ന് ചിരിക്കാനുള്ള വക ഇതിനകത്ത് തന്നെ എമ്പാടുമുണ്ട്. അപ്പോ അങ്ങനെ നബി ചോദിച്ചില്ല ജിബ്രീലിനോട്, എന്തുവാടേ പെണ്ണുങ്ങളെ മാത്രം ഇട്ടേക്കുന്ന, ആണുങ്ങൾ എന്താണേ ഇല്ലാത്തത്, പെണ്ണൊറ്റയ്ക്ക് വിചാരിച്ച വ്യഭിചരിക്കാൻ പറ്റുമോ എന്ന് നബി ചോദിക്കേണ്ടത് നബി ചോദിച്ചില്ല. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഈ മുടിനാരിഴ ഏഴായിട്ട് കീറിയിട്ട് ഇതിൽ കെട്ടിയ പാലത്തിലൂടെ സകലമാന ആണുങ്ങളും ഫുൾ എ പ്ലസ് നേടി സ്വർഗത്തിലെത്തി. പെണ്ണുങ്ങളാണെങ്കിലോ മുടി പൊട്ടി താഴെ വീണു. ഓരോ മുടിയും പൊട്ടുമ്പോൾ പടച്ചോൻ അടുത്തത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അയ്യോ, എത്ര മുടി പടച്ചോൻ.